സ്ഥലം. ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ കാരണം എന്റെ ഒരു അസുഖം തന്നെയാണ്. അതായത് disc complaint, L four L five disc ഞരമ്പ് പോയിട്ട് ജാമായി പോയിട്ട് എനിക്ക് തീരെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അതായത് ബാക്ക് പെയിൻ കുറച്ച് മുന്നേ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സ്ത്രീകള് നമ്മളെ കാര്യം അത്രത്തെ അത്രത്തോളം അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കില്ല. ബാക്ക് പെയിൻ ഉണ്ടെങ്കിലും അത് വെച്ച് നടന്നു. പിന്നെ ടൂ വീലർ ഓടിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോ ടൂ വീലർ പിന്നെ ഓടിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വന്നു. ഓടിച്ചു കഴിഞ്ഞാൽ എനിക്ക് എവിടെയെങ്കിലും വണ്ടി നിർത്തി കുറച്ച് സമയം നിൽക്കണം, ആ ഒരു സ്ഥിതിയിലേക്കൊക്കെ വന്ന സമയത്താണ് ഡോക്ടറെ കാണിച്ചത്. കാണിച്ചു കഴിഞ്ഞപ്പോ ഒരു രണ്ടാഴ്ചത്തേക്കുള്ള ഗുളിക തന്നു. അത് കുടിച്ചിട്ട് മാറിയില്ല. പിന്നെ ഈ പെയിന് കൂടാൻ തുടങ്ങി. കൂടിയപ്പോഴാണ് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുക്ക എടുത്തു കഴിഞ്ഞപ്പോ എം ആർ ഐ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. ആ സ്ഥിതിയിലേക്ക് വന്നപ്പോ തന്നെ എനിക്ക് തീരെ നിൽക്കാനോ കിടക്കാൻ കിടക്കാനോ ഒരു ചെയറിൽ ഇരിക്കാനോ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. പിന്നെ ഡോക്ടർ തന്നത് മൂന്ന് നേരം പെയിൻ കില്ലർ, അതായത് ഒരു ഗുളികക്ക് തന്നെ ഏകദേശം അറുപത് രൂപ വരുന്ന മൂന്ന് നേരം കുടിക്കാനുള്ള പെയിൻ കില്ലർ ആയിരുന്നു. അപ്പൊ അത് കുടിച്ചാൽ എന്താവും സ്ഥിതിയെന്ന് ഞാൻ വിചാരിച്ചു, എന്റെ കിഡ്നിയൊക്കെ അടുത്ത് തന്നെ അടിച്ചു പോവല്ലോ എന്ന്. പക്ഷെ നമുക്കറിയാവുന്നത് എന്താണ്, ഒരു പെയിൻ കില്ലർ ഡോക്ടേഴ്സ് എഴുതി തരുന്ന മരുന്ന് കഴിക്കുക, അതിലൂടെ മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ ഓപ്പറേഷൻ പറഞ്ഞു. പിന്നെ ഡോക്ടർ പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങൾ വീട്ടിൽ പോയാൽ ഉടനെ ചെയ്യേണ്ട ഒരു കാര്യം ടൂ വീലർ വിറ്റ് കളയാനാ പറഞ്ഞത്. പിന്നെ കുനിഞ്ഞ് ജോലി എടുക്കണ്ട, വെയിറ്റ് ഉള്ളതൊന്നും ഇനി എടുക്കുകയോ ചെയ്യണ്ട, അതേപോലെ ബെഡ് റെസ്റ്റ്. പക്ഷെ ആ ഒരു സമയത്ത് ഇങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അടുത്ത് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ ഓപ്പറേഷത്തിന് പേടിയായിരുന്നു. അപ്പൊ ആ സമയത്ത് പല ആളുകളും പറഞ്ഞു ഉഴിച്ചിൽ ചെയ്താൽ നന്നാവുന്നു. അപ്പൊ ഉഴിച്ചിലിന് പോയി. ഉഴിച്ചിലിന് പോയപ്പോ പറഞ്ഞത് മൂന്ന് വർഷം തുടർച്ചയായിട്ട് ഉഴിയണം. അതായത് ഒരു ഉഴിച്ചിലിന് തന്നെ ഏകദേശം ഒരു അൻപതിനായിരത്തിന്റെ പുറത്ത് വരും. അപ്പൊ ഒരു മൂന്ന് വർഷം ഉഴിയാൻ ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപ വേണം. ആ സമയത്ത് സത്യം പറയാൻ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് വീട്ടിലേക്ക് തന്നെ പോന്നു. ഈ ഒരു പെയിൻ കില്ലർ കഴിച്ചിരിക്കുന്ന സമയത്താണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് കുനിഞ്ഞ ഒരു ജോലി എടുക്കാൻ പറ്റില്ല. കാരണം ഒരു പൊടിയും കുനിയാനോ പിന്നെ ചെയറൊക്കെ കാണുകന്നല്ലാതെ അതിൽ എങ്ങനെ ഇരിക്കുക, അന്നപ്പോഴാണ് ഇരിക്കുന്നതിന്റെ സുഖം പോലും അറിയുന്നത്. ഒന്ന് ഇരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന വീട്ടിലെ ഹസ്ബൻഡും മോളും ജോലി എടുക്കാൻ തുടങ്ങി. അപ്പൊ എങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും ജോലി എടുക്കാൻ പറ്റിയെങ്കിൽ ആ ഒരു വിഷമത്തിൽ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ great leader Girish Babu sir എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തന്നത്. സാറിനും എന്താ വെച്ചാൽ ഒരു ബാക്ക് പെയിൻ ഉണ്ടായിരുന്നതായി എനിക്കറിയാം. അപ്പൊ എന്റെ ബാക്ക് പെയിൻ ആശ്വാസം ഉണ്ടെങ്കിൽ ഉപയോഗിച്ച് നോക്കും. പക്ഷെ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് കേട്ടപ്പോ എന്താണ് എക്സ്റ്റേണൽ എക്സ്റ്റേണൽ ആയിട്ട് ഉപയോഗിക്കുന്ന, അതായത് ഒരു വെള്ളത്തിന്റെ കുപ്പിയിൽ വെള്ളം വെച്ച് അതിന്റെ മുകളിൽ ചുറ്റി വെള്ളം കുടിക്കുക, ഒരു ബെഡിൽ കയറി കിടക്കുക, എങ്ങനെ ഇത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നം മാറി കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ എന്തായാലും വീട്ടിലെ വീട്ടിലത്തെ ജോലികളെങ്കിലും കുറച്ചെങ്കിലും എടുക്കാൻ പറ്റിയാലെന്നുള്ള സ്ഥിതിയിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചുപയോഗിച്ചത്. പക്ഷെ വാങ്ങിച്ചുപയോഗിച്ച് എന്താ പറയാ, ഒരു ഈ ആ ഒരു വാട്ടർ എനർജി പാഡ് കാലിന് മുകളിൽ ചുറ്റി വെച്ച് വെള്ളം കുടിക്കാത്ത ഞാൻ ഡെയിലി ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമൊക്കെ ഞാൻ കുടിക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷെ വെള്ളം കുടിക്കാൻ തുടങ്ങി. അത് കുടിക്കാൻ തുടങ്ങി ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ പെയിനൊക്കെ നല്ലൊരു ആശ്വാസം. അതായത് ഈ ഒരു ഇടത്തേക്കാല് മരവിച്ച് പോയിരുന്നു. അപ്പൊ ആ കാലിന്റെ മുകളിൽ വാട്ടർ എനർജി പാഡ് ചുറ്റി വെച്ചു, പെയിനൊക്കെ നല്ല ആശ്വാസം. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ചെയറിലൊക്കെ ഇരിക്കാൻ പറ്റി. ഒരു മാസം കൊണ്ട് എനിക്കൊരു പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എനിക്ക് മാറാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷെ ഒരു ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഉഴിച്ചിലിന് വേണ്ടി ഉഴിച്ചിന് കഴി കഴിച്ചാലും മാറുമെന്നും അറിയില്ല. അപ്പൊ ആ ഒരു സ്ഥിതിയിലിരുന്ന ഒരു പ്രശ്നം ഈ ഒരു ഞാനൊരു എന്റെ കയ്യിൽ ആ പൈസ ഇല്ലായിരുന്നു. ഒരു ഏഴായിരത്തി നാനൂറ് രൂപയുടെ ഒരു പ്രോഡക്റ്റ് സത്യം പറയാൻ കടം വാങ്ങിയിട്ടാണ് ഞാൻ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചത്. പക്ഷെ അത് വാങ്ങിച്ച് ഉപയോഗിച്ചതാണ് എന്നെ ഇത്രയും ഒരു ആരോഗ്യത്തിലേക്ക് എത്തിച്ചത്. പക്ഷെ ഒരു ബാക്ക് പെയിൻ മാത്രമല്ല എനിക്ക് മാറിയത്, പീരിയഡ്സിന്റെ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അതേപോലെ എൻഡോസ്കോപ്പി, ഗ്യാസ്ട്രബിളിന്റെ കംപ്ലൈന്റ് ആയിട്ട് എൻഡോസ്കോപ്പി രണ്ടു പ്രാവശ്യം ചെയ്തതാണ്. പക്ഷെ എന്നിട്ടും ആശ്വാസമില്ലായിരുന്നു. ഏത് സമയത്തും ഗ്യാസ് ട്രബിളും നെഞ്ചരിച്ചിലും പുളിച്ചു തട്ടലും ഒക്കെ ആയിരുന്നു. ആ ഒരു പ്രോബ്ലം മാറി. രാത്രിയായി കഴിഞ്ഞാൽ മസിൽ കയറുന്ന പ്രശ്നമായിരുന്നു. ആ ഒരു പ്രശ്നം മാറി. അടുക്കളയിൽ അധിക സമയം നിൽക്കാൻ പറ്റില്ലായിരുന്നു. കാലിന്റെ അടി വേദനയായിട്ട് കുറച്ച് സമയം പണിയെടുത്തു കഴിഞ്ഞാൽ ഓടി വന്ന് ചെയറിൽ ഇരുന്നിട്ട് കാല് നീട്ടിയിരിക്കണം. അങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഒരു ബാക്ക് പെയിൻ വാങ്ങി വേണ്ടി വാങ്ങിച്ച് ഉപയോഗിച്ചപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് തന്നത്. എനിക്ക് മാത്രമല്ല, വീട്ടിലെ ഹസ്ബൻഡിനും മകൾക്കൊക്കെ മൈഗ്രെയിന്റെ പ്രശ്നമായിരുന്നു, എത്രയോ വർഷങ്ങളായിട്ടുള്ളതായിരുന്നു. അത് മാറി. ഹസ്ബൻഡിന് ബി പിയുടെ പ്രശ്നം, കൊളസ്ട്രോളിന്റെ പ്രശ്നം. പറയുകയാണെങ്കിൽ ഒട്ടനവധി റിസൾട്ടുകളാണ് എന്റെ വീട്ടിൽ തന്നെ എനിക്ക് കിട്ടിയുള്ളത് കിട്ടിയിട്ടുള്ളത്. ഒരു ദൈവത്തിന്റെ അനുഗ്രഹമുള്ള കയ്യൊപ്പ് പതിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. നമ്മൾ വാങ്ങി ഉപയോഗിച്ചാൽ നമ്മളെ വീട്ടിലൊരു ഡോക്ടർ തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റ്. അതിനുശേഷം ഇപ്പൊ ആശുപത്രികളിലേക്ക് പോകുന്നത് പറ്റേ കുറഞ്ഞു. ഒരു രണ്ട് രണ്ടാഴ്ചയിൽ ഒരിക്കലും എന്തായാലും ഒരു ആശുപത്രിയിലേക്ക് പോക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എത്രയോ കാലത്തോളം ആശുപത്രിയിലേക്ക് പോയിട്ട് ഞാൻ മാത്രമല്ല, അതിലൂടെ എനിക്ക് കിട്ടിയ ഈ ഒരു റിസൾട്ട് പല ആളുകളിലേക്ക് എത്തിച്ച് ഇഷ്ടം പോലെ റിസൾട്ടുകൾക്ക് നമുക്കൊരു ചാരിറ്റി മൈൻഡിൽ ഏറ്റെടുത്ത് ചെയ്യാം. എത്രയോ ഇതേപോലെ ബുദ്ധിമുട്ടുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ ഒരു നന്മയാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് അവരിലേക്ക് എത്തിക്കാൻ പറ്റിയാൽ. എനിക്ക് കൊടുത്തിട്ടുള്ള ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും അമേസിംഗ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു സെറിബെല്ലം ചുരുങ്ങി പോകുന്ന അസുഖം, അതിന് എന്താ വെച്ചാല് ഡോക്ടർ മരുന്ന് പോലും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സാകുമ്പോഴത്തേക്ക് അവരുടെ പ്രവർത്തന ശേഷി കുറയും, പിന്നെ കിടപ്പിലാവും, മരണം. ഇതാണ് അവരുടെ പാരമ്പര്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരാൾക്ക് കൊടുക്കാൻ പറ്റി. ഉറക്കില്ലാത്ത എത്രയോ വർഷങ്ങളോളായിട്ട് ഉറങ്ങിയിട്ടുള്ള ഒരാൾ, ഉറങ്ങാത്ത ഒരാൾ, പക്ഷെ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അവർ ഉറങ്ങി, ഇപ്പൊ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. അതൊക്കെ ഒരു ഭയങ്കര അമേസിംഗ് റിസൾട്ട് തന്നെയാണ്. അത്രയും വലിയ റിസൾട്ട് കിട്ടുന്ന നമ്മുടെ പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഏറ്റെടുക്കുക, ഉപയോഗിക്കുക. കറക്റ്റ് ആയിട്ടുള്ള ഉപയോഗത്തിലൂടെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ ആ ഒരു റിസൾട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എല്ലാവർക്കും ഇതിൽ കൂടെ എനിക്ക് ഇതിൽ കൂടെ നല്ലൊരു വരുമാനത്തിലേക്ക് എത്താൻ പറ്റി ആ ഒരു പുണ്യ പ്രവൃത്തി ചെയ്തതിലൂടെ. Thank you. ഇതിന് ഞാൻ നമ്മുടെ ഗ്രേറ്റ് ലീഡേഴ്സ് ആയിട്ടുള്ള റിജോ സാറിലൂടെയാണ് ഗിരീഷ് ബാബു സാർ എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് എത്തിച്ചു തന്നത്. എല്ലാവർക്കും ഞാൻ ഈ ഒരു അവസരത്തിൽ thanks പറയാണ്. നമ്മുടെ സാഗർ ജോഷി സാറിന് പ്രത്യേകിച്ചിട്ടും thank you.